ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളീ കാണുന്ന പെറ്റൂണിയകൾ അതിൻ്റെ സീഡ് കൊടുക്കാനുണ്ട് കേട്ടോ. എല്ലാ കളറ് പെറ്റൂണിയകളും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പെറ്റൂണികൾ കളറിൻ്റെ സീഡാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ശരിക്ക് കണ്ടോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സീഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതിയേ. 3 പാക്കറ്റ് സീഡാണ് കൊടുക്കാനുള്ളത്. റെഡിൻ്റെതും സ്റ്റാറിൻ്റെതും പിന്നെ ഈ മിക്സഡ് കളറും കേട്ടോ. റെഡും സ്റ്റാറും വെറൈറ്റിയാണ്. മറ്റ് നമ്മളെ നാടൻ പെറ്റൂണിയകളാണ് പല കളറിലുള്ള കേട്ടോ. പെറ്റൂണിയ വളർത്തുന്നവർക്ക് ഇപ്പോൾ അതിനെപ്പറ്റി അറിയണ്ടാവുമല്ലോ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയേ. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡബിൾ കളറൊക്കെ ഉണ്ട്. ഉണ്ട പൂവായി നിൽക്കണുണ്ട്. അതൊക്കെ എന്തൊരു ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ സീഡുണ്ട്. വിത്ത് പാകുന്ന രീതിയും അത് പാകി മുളപ്പിക്കുന്ന രീതിയും അത് മുളച്ചതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് പൂത്ത് നിന്നാൽ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. ഇവിടെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, നിറയെ പൂത്തിരുന്നു. പിന്നെ അതിന്മേൽ ശ്രദ്ധിക്കാതായിട്ട് പോയി. നല്ല ഭംഗിയായിരുന്നു അത് പൂത്ത് നിൽക്കണത് കാണാൻ. ഇപ്പം എന്താ അറിയില്ല, ഞാൻ പിടിപ്പിച്ച് നോക്കണൊക്കെ ഉണ്ടപ്പോഴേക്ക് പിടിക്കണില്ല. ഒന്നാമത് അതിന്മേൽ ശ്രദ്ധിക്കാൻ നേരമില്ല. നമ്മളത് കൊടുക്കുകയാണെങ്കിലും അത് പടർത്തിയൊക്കെ നോക്കണം. പിന്നെ അത് അതിൻ്റെ കറക്റ്റ് ടൈമിൽ പ്രൂൺ ചെയ്ത് നല്ല ബുഷിയാക്കി നിർത്തിയാലേ അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തെങ്കിലും ചകിരിയോ ചൂടിയോ എന്തെങ്കിലും കെട്ടി കൊടുത്തിട്ട് അത് നമുക്ക് പടർത്തി വിടണം. ഇതൊക്കെ ഹൈബ്രിഡാണ് കേട്ടോ, ഈ വൈറ്റൊക്കെ. ഇത് നാടൻ പെറ്റൂണിയാണ്. എന്തായാലും ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗി തന്നെയാണ് പെറ്റൂണിയകളൊക്കെ.
ഇനി നമ്മളത് പാകുന്ന രീതി നോക്കുക. ഇതാണ് 3 വിധം സീഡ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ 3 കവറിലാണ് കേട്ടോ. 3 കവറായിട്ട് 3 വിധത്തിലാണ് സെയിൽ ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് പാകുന്നത് നോക്കുക. ചകിരിച്ചോറും മണലുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിറച്ച് വെച്ചതിന് ശേഷം ആദ്യം ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ആണ് വിത്ത് പാകുന്നത് കേട്ടോ. ഇത് ഞാൻ ചെയ്യണതല്ല കേട്ടോ. ഇത് ഈ സീഡ്സ് സെയിലിനുള്ള വീട്ടിലത്തെ അവർ പാകി ഉണ്ടാക്കുന്നതാണ്, വീഡിയോ എടുത്തതാണ്. അവരാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അത് വീഡിയോ എടുത്തിട്ടാണ് ഞാൻ അയച്ചു തരുന്നത്. ആ വിത്ത് ഇങ്ങനെ പാകിയിട്ട് അത് മുളപ്പിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് മണൽ തൂവി കൊടുത്തു അവരെ. അപ്പോൾ ഇനി വിത്ത് മുളപ്പിക്കുന്നവർക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഇതിൽ തന്നെ കാണിക്കണുണ്ടല്ലോ. അങ്ങനെ മുളച്ചുണ്ടായ പൂക്കളും തൈകളുമാണത് കേട്ടോ. അവർ വിത്താണ് കൊടുക്കുന്നത് കേട്ടോ, തൈകളല്ല അവർ സെയിൽ ചെയ്യുന്നത്, സീഡാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പാകി മുളപ്പിച്ച തൈകളാണത് കേട്ടോ. ഇനി അത് നമുക്ക് വേണമെങ്കിൽ അത് വേറൊരു ചട്ടിക്ക് എന്താണ് മാറ്റി നട്ടുകാണ്ടാണ് നമ്മൾ പിടിപ്പിക്കുക. ഇതിങ്ങനെ പാകി വെച്ച് മുളച്ചതാണത് കേട്ടോ. കണ്ടല്ലോ, നല്ല തൈകളാണ്. ചകിരിച്ചോറും മണലും ഇട്ടിട്ടാണ് അവരത് വിത്ത് മുളപ്പിച്ചത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ് ഈ റെഡ് അല്ലേ. റെഡും വൈറ്റും കൂടി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ വയലറ്റുമ്മ വൈറ്റ് ഉള്ളതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇത് കണ്ടല്ലോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇതിൻ്റെ വിത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.